எத்தனை தடவை சொன்னா? இப்பதான் நான் சொல்லி அலோவ் பண்ண நானு.
പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ പോലീസിന്റെ ഭാഗത്തുണ്ടാവുന്നുണ്ട്.
தயவு செஞ்சு கோஆபரேட் பண்ணுங்க சார்.
എന്തായാലും തുടർന്ന് പുൽപ്പള്ളിയിൽ പൊതുപരിപാടിയുണ്ട്. ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ബിഷപ്പ് മാനന്തവാടിയിൽ ഇമാക്കുലേറ്റ് ചർച്ച് അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. അവിടെ വലിയ ആ പ്രശ്നമുണ്ട്. കാരണം ഇവർ നേരത്തെ തന്നെ ഈ പോലീസുകാർ ഇവിടുത്തെ പ്രവർത്തകർ ഒരു വിഭാഗം ആളുകളെ മാത്രം കയറ്റിവിടുക, അങ്ങനത്തെ ആ രീതിയാണ് കാണിക്കുന്നത്. എന്തായാലും നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ പരിഹരിക്കാൻ
தடவை சார் சொல்றது நான் இங்க எத்தனை தடவை சொன்னா?
വലിയ പ്രോട്ടോകോൾ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ പോലീസിന്റെ ഭാഗത്തുണ്ടാവുന്നുണ്ട്.
இப்பதான் நான் சொல்லி அலோவ் பண்ண நானு. தயவு செஞ்சு கோஆபரேட் பண்ணுங்க சார்.
എന്തായാലും MLA-മാർ ഉൾപ്പെടെയുള്ളവരെ കടത്തിവിടാത്തൊരു സ്ഥിതി പൊതുവെ കാണുന്നുണ്ട്.
நீங்க அமைதியா இருங்க சார், அவர் பேசட்டும்.
നേരത്തെ DGP അടക്കമുള്ളവർ സമാനമായ രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർ തടയാൻ ശ്രമിച്ച ഒരു സ്ഥിതി ഉണ്ടായിരുന്നു.
அலோவ் பண்ண தூக்கி பிடிதா, தூக்கி பிடிக்காத.
ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
ஒவ்வொரு தடவையும் சொல்லிக்கிட்டே இருக்க, சும்மா ஓயாம.
MLA-മാർ അടക്കമുള്ളവരെ തടയുന്ന രീതിയിലാണ് തമിഴ്നാട് പോലീസിന്റെ ഇവിടെ ഇടപെടൽ ഉണ്ടാവുന്നത് എന്നുള്ളത് വലിയ വിമർശനം ഇതിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് തന്നെ രൂപപ്പെടുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ തന്നെ അത് കൃത്യമായി വിമർശനം വിമർശിക്കുന്നുണ്ട്. ഇവിടെ എടുക്കുന്നുണ്ട്. എന്തായാലും ഇതിനുശേഷം അദ്ദേഹം നേരെ പോകുന്നത് ഈ തേയിലത്തൊഴിലാളികളുമായുള്ള ഇന്ററാക്ഷന് ശേഷം അദ്ദേഹം നേരെ പോകുന്നത് ഈ ബത്തേരിയിലേക്കാണ്. ബത്തേരിയിലാണ് ആദ്യത്തെ റോഡ് ഷോ നടക്കുന്നത്. ആ റോഡ് ഷോ നടന്ന് തുടർന്ന് പുൽപ്പള്ളിയിൽ പൊതുപരിപാടിയുണ്ട്. അതിനുശേഷം നേരെ വിവിധ പരിപാടികൾ പടിഞ്ഞാറത്തറയിലും വെള്ളമുണ്ടയിലുമെല്ലാം ഇന്ന് റോഡ് ഷോകൾ നടത്തുന്നുണ്ട്, പൊതുയോഗങ്ങൾ നടത്തുന്നുണ്ട്. അത്തരത്തിൽ ഉള്ള ക്രമീകരണമാണ്. അതിനുശേഷം ഇന്ന് വൈകിട്ട് നേരെ പോകുന്നത് പിന്നീട് കോഴിക്കോടാണ്. കോഴിക്കോടും പൊതുപരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ആ പൊതുപരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ബിഷപ്പ് മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പെരുന്നാടത്തുമായി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അത്തരത്തിൽ വിവിധ വിവിധ പരിപാടികൾ അദ്ദേഹം സംബന്ധിക്കുന്നുണ്ട്. ഇന്ന് പുൽപ്പള്ളിയിലെ പരിപാടി നടക്കുന്നത് 11:15-നാണ്. 12 മണിക്ക് ജനസമ്പർക്ക പരിപാടി ഗാന്ധി പാർക്കിന് സമീപം, അതായത് മാനന്തവാടി ഗാന്ധി പാർക്കിന് സമീപമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് അദ്ദേഹം ബിഷപ്പിനെ കാണുന്നത്. ഉച്ചയ്ക്ക് ശേഷം, അതായത് 1 മണിയോടുകൂടിയാണ് ബിഷപ്പിനെ കാണുന്നത്. അതിനുശേഷം മാനന്തവാടിയിൽ ഇമാക്കുലേറ്റ് ചർച്ച് അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നം രൂപപ്പെടുന്നുണ്ട്. കാരണം പോലീസും MLA-മാരും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുന്നുണ്ട്. വലിയ പ്രശ്നം തന്നെ രൂപപ്പെടുന്നുണ്ട്. ഇഷ്യൂ ഉണ്ട് ഇവിടെ, ഇഷ്യൂ ഉണ്ട് ഇവിടെ, ഇഷ്യൂ ഉണ്ടോ? ആ പ്രശ്നമുണ്ട്.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? രാഹുൽ ഗാന്ധിയെ കാണാനെത്തിയ MLA-മാരെ തടഞ്ഞു കേട്ടോ. രാഹുൽ ഗാന്ധിയെ കാണാനെത്തിയ wayanad ലോക്സഭാ മണ്ഡലത്തിലെ 2 MLA-മാരെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ലൈവ് വിളിക്കാണെന്ന് വിളിക്കണം.
DCC പ്രസിഡന്റിനെ നേരത്തെ പോലീസ് തടയാൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ
MLA driver.
ഇവിടെ വലിയ രീതിയിലുള്ള പ്രശ്നം പോലീസ് സൃഷ്ടിക്കുന്നുണ്ട്. അനാവശ്യമായ സ്ട്രിക്ട്നെസ് ആണ് കാണിക്കുന്നത് ഉൾപ്പെടെയുള്ള ആക്ഷേപം പൊതുവെ ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ T Siddique MLA ഉൾപ്പെടെ ഉള്ളവർ വൈകാരികമായി സംസാരിക്കുന്നുണ്ട് പോലീസിനോട്. കാരണം ഇവർ നേരത്തെ തന്നെ ഈ പോലീസുകാർ, ഇവിടുത്തെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ഈ DCC പ്രസിഡന്റിനെ പോലും, ആ ലിസ്റ്റിൽ പേരുൾപ്പെട്ട ആളെ പോലും തടയുന്ന തരത്തിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. ഈ ഉദ്യോഗസ്ഥൻ, അതായത് ഇവിടെ യൂണിഫോമിലല്ലാത്ത ഒരു ഉദ്യോഗസ്ഥനാണ് വലിയ രീതിയിലുള്ള പ്രശ്നം സൃഷ്ടിക്കുന്നത്. ഇയാളുടെ നേതൃത്വത്തിലാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ മോശമായ പെരുമാറ്റം ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തേക്ക് ഉണ്ടാകുന്നത്. അനാവശ്യമായ രീതിയിലുള്ള ഇടപെടൽ ഈ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ DCC president ND Appachan ഇവിടേക്ക് എത്തിയപ്പോൾ അവരെ തടഞ്ഞു.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഓടിയല്ലേ ഓടിയല്ലേ?
DCCയുടെ KPCCയുടെ നേതാക്കളെ തടഞ്ഞു. അതിനുശേഷം ഈ ഉദ്യോഗസ്ഥർ മുഴുവൻ തടഞ്ഞു. ഇവിടെ ic balakrishnan MLA-യും അതോടൊപ്പം തന്നെ T Siddique MLA ഇവിടെ എത്തിയ ഘട്ടത്തിൽ അവരെ പോലും തടയുന്ന അവസ്ഥയിലേക്ക് പോലീസ്.
കുറച്ചു നേരത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാനിവിടെ അത്ര.
അല്ലല്ല, ഞങ്ങൾ ഇഷ്യൂ അല്ല, ഞങ്ങൾ ഇഷ്യൂ അല്ല. നിങ്ങൾ ഒരു news പറയുന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള കാര്യങ്ങൾ പറയണം, അതിന്റെ സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തു വിടണം.
നിങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. അല്ല, നിങ്ങൾ ആദ്യം നിങ്ങൾ ചോദിച്ചല്ലേ? അല്ല, നിങ്ങൾ ആദ്യം ചോദിച്ചല്ലേ? നിങ്ങൾ വെറുതെ ചൂടാവില്ലേ?
അപ്പുറത്തെ ആൾക്കാരുടെ വിശദീകരണം എടുക്കേണ്ടി വരും.
എടുത്തോ, അതിന് കുഴപ്പമൊന്നുമില്ല, അതിന് കുഴപ്പമില്ല.
എടുത്തോളി, അതിങ്ങെടുത്തോളി. അത് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അവരിവിടെ ഇല്ലല്ലോ.
അല്ല, അതുകൊണ്ടാണല്ലോ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കേണ്ടി വന്നത്.
അതുകൊണ്ടല്ലേ നമുക്ക് അങ്ങോട്ട്.